PSC പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. ഇന്ത്യയിലെ ആദ്യത്തെ പ്രവാസി സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? ഗോവ, ബാംഗ്ലൂർ, ഡൽഹി, തിരുവനന്തപുരം. ബാംഗ്ലൂരാണ് ശരിയായ ഉത്തരം. റംബൂട്ടാൻ കൃഷി കൂടുതലുള്ള രാജ്യം ഏത്? India, Germany, Thailand, America. തായ്ലാൻഡിലാണ് rambutan കൃഷി കൂടുതലുള്ളത്. ഗോവയിലെ പ്രധാന ഭാഷ ഏത്? ഉറുദു, ഹിന്ദി, തെലുങ്ക്, കൊങ്ങിണി. കൊങ്ങിണിയാണ് ഗോവയിലെ പ്രധാന ഭാഷ. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കഴിക്കേണ്ട പച്ചക്കറി ഏത്? Beans, carrot, cabbage, beetroot. Beans cholesterol നിയന്ത്രിക്കുന്നു. ഗോതമ്പിന്റെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. ആരോഗ്യവാനായിരിക്കാൻ രാത്രിയിൽ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ചപ്പാത്തി, ഫ്രൂട്ട്സ്, ഓട്സ്, ചോറ്. ചോറ് കാർബോഹൈഡ്രേറ്റ് ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏത്? China, Germany, India, Pakistan. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. സ്ട്രോക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, സവോള, ഉരുളക്കിഴങ്ങ്, തക്കാളി. ബീറ്റ്റൂട്ടാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല ഏത്? കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഹിന്ദുക്കൾ കൂടുതലുള്ളത്. വെള്ളത്തിൽ കിടക്കുന്ന തവള ഏതു ഭാഗം വെച്ചാണ് ശ്വസിക്കുന്നത്? ചർമ്മം, വാല്, മൂക്ക്, കണ്ണ്. ചർമ്മം അഥവാ ത്വക്ക് ഉപയോഗിച്ചാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, ചാലിയാർ, ഭാരതപ്പുഴ, പമ്പ.
ചാലിയാറാണ് ശരിയായ ഉത്തരം. ഹിന്ദുമതക്കാർ പവിത്രമായി കരുതുന്ന വൃക്ഷം ഏത്? പ്ലാവ്, ചന്ദനം, അരയാൽ, തേക്ക്. അരയാലാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ വൻതോതിൽ സിലിക്ക നിക്ഷേപം കാണപ്പെടുന്ന പ്രദേശം? കായംകുളം, ചേർത്തല, ഹരിപ്പാട്, അമ്പലപ്പുഴ. ചേർത്തലയാണ് ശരിയായ ഉത്തരം. ഇടയ്ക്കിടെ ചെമ്മീൻ കഴിച്ചാൽ മെച്ചപ്പെടുന്ന ശരീരഭാഗം? കരൾ, വൃക്ക, തലച്ചോറ്, ഹൃദയം. തലച്ചോറാണ് ശരിയായ ഉത്തരം. KL 35 ഏത് സ്ഥലത്തെ വാഹന രജിസ്ട്രേഷൻ നമ്പറാണ്? തളിപ്പറമ്പ്, കണ്ണൂര്, തിരുവനന്തപുരം, പാലാ. KL 35 Pala രജിസ്ട്രേഷനാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉലുവ വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം? ഗ്യാസ്, പ്രമേഹം, അസിഡിറ്റി, കൊളസ്ട്രോൾ. പ്രമേഹം കുറയാൻ സാധ്യതയുണ്ട്. നദീതട എക്കൽ മണ്ണ് കാണപ്പെടുന്ന kerala ത്തിലെ ജില്ല? പാലക്കാട്, കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം. കൊല്ലമാണ് ശരിയായ ഉത്തരം. അവനവന്റെ തന്നെ മരണം സ്വപ്നത്തിൽ കണ്ടാൽ സംഭവിക്കുന്നത്? ഐശ്വര്യം, സമ്പത്ത്, ദുരിതം, ദാരിദ്ര്യം. ഐശ്വര്യമുണ്ടാകും. kerala ത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം? മുതലമട, നെല്ലിയാമ്പതി, കുട്ടനാട്, ചിറ്റൂർ. പാലക്കാട് ജില്ലയിലെ ചിറ്റൂറാണ്. ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീയുടെ മുലപ്പാൽ കുടിച്ചാൽ ലിംഗം വളരും, സങ്കടം വരും, ലിംഗം ചുരുങ്ങും, സന്തോഷമുണ്ടാകും. ആനന്ദം അഥവാ സന്തോഷമുണ്ടാകുന്നു. Thank you for watching.